ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കറ്റാർ വാഴ എങ്ങനെയാണ് നടൽ, അതിന് ഇതേപോലെ നല്ലോണം ബ്രാഞ്ചസ് എല്ലാം വരാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ വീടായിരുന്നു. കണ്ടാ, ഇവിടെയായിരുന്നു എൻ്റെ വീട്. ഇനിയിപ്പോൾ മേൽക്കൂരയൊന്നുമില്ല, എൻ്റെ മേൽക്കൂരയെല്ലാം പൊളിച്ചു. കാരണം ഇത് വാർക്കാൻ വേണ്ടിയിട്ട് പൊളിച്ചതാണ്. ഇതായിരുന്നു റൂം, നമ്മൾ ചെറിയ റൂമാണ്. നമ്മളുടെ പച്ചക്കറി മുമ്പ് നട്ടിട്ട് ഇവിടെ അതിൻ്റെ ഗ്രോ ബാഗെല്ലാം ഇവിടെ ഉണ്ട്. കണ്ട, കുറേ ഇവിടെ പച്ചക്കറിയെല്ലാം മുമ്പ് നട്ടതാണ്. വെണ്ടക്ക, തക്കാളി, അത് ഇതെല്ലാം നട്ടിട്ടുണ്ടായിന് ഇവിടെ. ഇതെല്ലാം ഇപ്പം ചെതൽ പിടിച്ചു കുറേ ആയിട്ട്. കണ്ട, ഇപ്പോൾ കുറേ ആയി ഇങ്ങോട്ടെല്ലാം കയറിയിട്ട് തന്നെ. അപ്പം ഇത് വേറെ റൂം കണ്ട, ഇവിടെ ഇപ്പോൾ കാട് പിടിച്ചു. ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ചിലവർക്കെല്ലാം അറിയായിരിക്കും, എല്ലാവർക്കും അറിയണമെന്നില്ല. എനിക്ക് ടാപ്പിങ്ങാണ് പണിയുണ്ടായി. അപ്പോൾ ഞാൻ കുറേ റബ്ബർ പാട്ടെടുത്ത സമയത്ത് റബ്ബർ ഷീറ്റ് ഉണക്കാനെല്ലാം ഉപയോഗിച്ചതാണ് ഈ കയർ. ഈടെയായിരുന്നു നമ്മളെ പൂജാമുറി ഉണ്ടായത്. ഇടാ മുറിയല്ല, ഒരു ചെറിയ തട്ട് കണക്കാക്കിയിട്ടാണ് ഉണ്ടായത്. പിന്നെ ഈടെയാണ് നമ്മ അടുക്കളയുണ്ടായി മുമ്പത്തെ. ഈടെ അടുപ്പ്, ഈട ഇത് തട്ട്, അടുക്കളേൻ്റെ ഒരു ഇതിൽ തട്ടല്ലേ അതെല്ലാം ഉണ്ടായതാണ്. ഇവിടെ മുമ്പ് എൻ്റെ വീട്ടിൽ തേൻ വളർത്തലെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടായ സാധനമാണ് ഇതെല്ലാം. തേൻ്റെ ഇത്, തേൻ്റെ പെട്ടിയെല്ലാം ഉണ്ടായിന്, എല്ലാം പോയി. ഇപ്പോൾ തേനീച്ചയൊന്നുമില്ല. അപ്പം ഇത് ഇത് മറ്റേ എൻ്റെ ടാപ്പിങ്ങിൻ്റെ സാധനങ്ങളെല്ലാം ഇത് കണ്ട കൂടെയുണ്ട്. ഇത് അരിക്കുന്നത്, അങ്ങനെ കുറേ സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞാൽ എൻ്റെ ടാപ്പിങ്ങിന് ഉറവിക്കുന്ന ഡിഷും ഇതും കാര്യങ്ങളെല്ലാം അതിൽ. പിന്നെ നമ്മൾ ഇവിടെ കൂ കുറച്ച് കൂട്ടിയെടുത്ത് കെട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് തറയാക്കിയിട്ടുണ്ട്. അപ്പം ഇത്തപ്പുര കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇത്തപ്പുര തറയിലാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു തറയാണ് കണ്ടോ. ഇങ്ങനെയാണ് എൻ്റെ വീടിൻ്റെ സെറ്റപ്പ്, കണ്ടില്ലേ? ഇതാണ് എൻ്റെ വീടിൻ്റെ സെറ്റപ്പ്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ കറ്റാർ വാഴ കൃഷി ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട്. ഈ കാണുന്ന ഈ കാണുന്നതെല്ലാം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ജില്ലി കീച്ചതാണ്. ജില്ലി, ഈ വലിയ കൂമ്പാരം കണ്ട ജില്ലി.
ഇത് വാർക്കാൻ വേണ്ടിയിട്ട് അന്നേരം കീച്ചതാണ്. ഒരു രണ്ട് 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 ലോഡിൻ്റെ അടുത്തുണ്ടാവും ഈ ചില്ലി. അപ്പം ഇവിടെ അപ്പോൾ ഇതാണ് എൻ്റെ വീടിൻ്റെ ഒരു സെറ്റപ്പ്. ഇത്തപ്പര കൂട്ടിയെടുത്തിട്ട് വീട് കെട്ടാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മളിപ്പം നിൽക്കുന്നത് ആ ഒരു ഷെഡിലാണ്, അവിടെയാണ് ഇപ്പം നിൽക്കുന്നത് ഞാൻ. അപ്പം ഇത്തപ്പര കൂട്ടിയെടുത്തിട്ടുണ്ട്, തറ ഇത്തപ്പര കൂട്ടിയെടുത്തിട്ടുണ്ട് നാടൻ വരെ. ഇനി ഇതെല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് വാർക്കണം. ഇത് ഇവിടെ പൊയ്യെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ കണ്ട, ഇവിടെ നേരത്തെ തന്നെ പൊയ്യെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഇതാണ് എൻ്റെ ഒരു വീടിൻ്റെ സെറ്റപ്പ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിൽ നിറയെ കറ്റാർ വാഴയാണ് ഇപ്പം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ഇനി എങ്ങനെയാണ് കറ്റാർ വാഴ നടുന്നതെന്നുള്ളതിനെ കുറിച്ച്, അത് നല്ലോണം മുളച്ചു വരാൻ, അതിന് ബ്രാഞ്ചസ് എല്ലാം വരാൻ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ വീട്ടിൽ ആദ്യം ഒറ്റൊരു കറ്റാർ വാഴ ഉണ്ടായിട്ടു. ആ കറ്റാർ വാഴയാണ് ഇത്. ഇത് പറഞ്ഞാൽ തൊണ്ടൻ കറ്റാർ വാഴയായി, ഒരുപാട് വയസ്സായി. കണ്ട, ഇതിൻ്റെ ആ തണ്ട് കണ്ടാൽ തന്നെ അറിയാം. കണ്ട, ഇത്രയും വലിയ തണ്ടാണ് ഇതിങ്ങനെ വന്നിട്ട്. ഏകദേശം ഈ കറ്റാർ വാഴ ഏകദേശം ആ കൊറോണ സമയത്തേ ഉണ്ടായിനി. എത്ര കൊല്ലമായിട്ടുണ്ടാവും അമ്മ ഏകദേശം ഇത്?
അഞ്ച് കൊല്ലായിട്ടുണ്ടാവും.
എത്ര?
അഞ്ച് കൊല്ലായിട്ടുണ്ടാവും.
അഞ്ച് കൊല്ലം.
ഉം.
അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് കൊല്ലമായി എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ ഒരുപാട് പോളയെല്ലാം എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്, അനിയത്തീരെ മുടി വളരാൻ വേണ്ടിയിട്ടെല്ലാം. അതിൽ നിന്ന് വന്ന ബ്രാഞ്ച് ബ്രാഞ്ചസാണ് ഇതെല്ലാം. ഇത് ഇതന്നെ നട്ടിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്നാല് കൊല്ലമായി. ഇത് ഇത് നട്ടിട്ട് കുറേ കൊല്ലമായി. അപ്പം ഈ ഇത്രയും നല്ല നമുക്ക് ബ്രാഞ്ച് വന്നു. നമ്മൾ ഒരുപാട് കറ്റാർ വാഴ മറ്റേ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്, നമ്മളെ അടുത്ത വീട്ടിലേക്കും നമ്മുടെ ബന്ധുക്കളെ വീട്ടിലേക്കും എല്ലാം കുറേ കൊടുത്തിട്ടുണ്ട് നമ്മൾ കറ്റാർ വാഴ. അപ്പോൾ നമ്മൾ എന്തെന്നാക്കണം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ കറ്റാർ വാഴ സെല എന്നാ നല്ല ഒരു നല്ലൊരു കറ്റാർ വാഴ സെലക്ട് ചെയ്താൽ മാത്രമേ വേഗം അത് നമുക്ക് ഒരുപാട് ബ്രാഞ്ചസ് എല്ലാം വരുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഈ വലിയ കറ്റാർ വാഴയില്ലേ, ഇതിൽ നിന്ന് ഒന്നിനെ തന്നെ സെലക്ട് ചെയ്യാം. പിന്നെ ഇതോ ഇതോ ഇതായിട്ട് ഇതായിട്ട് പറിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഒരു കറ്റാർ വാഴ സെലക്ട് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ മോശം ഇലകളെല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. അതെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി അടുത്തത് വന്നതെന്ന് പറഞ്ഞാൽ നമ്മൊരു ചെടിച്ചട്ടി എടുക്കാം. ഇല്ലെങ്കിൽ ചെടിച്ചട്ടി ഇല്ലെങ്കിൽ ഇങ്ങനെ കൂട്ടയോ പിന്നെ പഴയ എന്തെങ്കിലും ഇങ്ങനത്തെ സാധനം എന്തെങ്കിലും എടുത്താൽ മതി. നമ്മൾ ഇതിപ്പം കന്നാസാണ് കന്നാസാണ് എടുത്തിന്. ഇത് അതൊക്കെ ഇത് ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഒരു ചെടിച്ചട്ടി എടുക്കുന്നുണ്ട്.
ഇതിനകത്ത് നമ്മൾ മുമ്പ് വളാക്കിയത് ആ ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ എന്താക്കുന്ന പറഞ്ഞാൽ സീമക്കൊന്നില്ലേ, സീമക്കൊന്ന സീമക്കൊന്നയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളെ അടുത്തെന്തെങ്കിലും ഇങ്ങനെ ഇല്ലേ പച്ചില വളമോ അടി അടിയിലെന്തെങ്കിലും ഇങ്ങനെ പച്ചിലകൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് തോട്ടയുണ്ടാവണം കേട്ടോ, കണ്ടില്ലേ, എനിക്ക് തോട്ടയിൽ സാധനം തന്നെ ആയിരിക്കണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടിയിലെല്ലാം ഇത് കണക്ക് എന്തെങ്കിലും പച്ചിലകൾ ഇട്ട് മറക്കുക മതി, മതിയാവും. ഏകദേശം ഇത്തപ്പര പച്ചില മതിയാവും. ഇനി നമ്മൾ ഇതിനകത്ത് കുറച്ച് മണ്ണ് ചേർത്ത് കൊടുക്കുക, കുറച്ച് മതി, ഒരുപാട് വേണമെന്നില്ല. എന്താ പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ എന്നും മണ്ണിടണം, അതുകൊണ്ട് അത്തപ്പര മതിയാവും. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് വെണ്ണീരിടുക. വെണ്ണീർ നമ്മൾ കറ്റാർ വാഴക്ക് പിന്നെ വെണ്ണീരെല്ലാം ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഈ കറ്റാർ വാഴ പൂക്കുകയെല്ലാം ചെയ്യും കേട്ടോ. നമുക്കിവിടെ പൂ പിടിച്ചിട്ടുണ്ട് മുമ്പ് മുമ്പ് കറ്റാർ വാഴ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഇവിടെ പൂവെല്ലാം പിടിച്ചിട്ടുണ്ട് കറ്റാർ വാഴ. അപ്പം ഇതിട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ചും കൂടെ മണ്ണിടുക ഇതിനകത്തേക്ക്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പൊയ്യ ഇട്ട് കൊടുക്കുക. പൊയ്യ പുഴിയില്ലേ, പുഴി, മണൽ മണലിട്ട് കൊടുക്കുക. മണലിട്ട് കൊടുത്ത് ഇതൊന്ന് നല്ല അടിപൊളി സെറ്റായിട്ടാകുമ്പോൾ നമുക്കതിനകത്ത് ചെറിയൊരു കൊണ്ടു വെച്ചിട്ട് ഇതാ മാക്സിമം അടിയിലേക്ക് പോയിക്കോട്ടെ. എന്നിട്ട് അതിനകത്ത് നമുക്ക് കറ്റാർവാഴ നട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ കറ്റാർവാഴ ഇങ്ങനെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കറ്റാർവാഴ നടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞാൽ കറ്റാർവാഴക്ക് ഓവറായിട്ട് വെള്ളമൊന്നും വേണ്ട, വെള്ളം ഓവർ ആവാൻ പാടില്ല. അതായത് ഇതിൻ്റെ അടിയിലെല്ലാം നമ്മൾ ഒരു ഹോൾസ് ഇല്ലാത്ത ഇതെല്ലാം ഇട്ടിട്ടുണ്ടെങ്കിൽ കറ്റാർവാഴ വേഗം ചീഞ്ഞു പോകും. അപ്പം ഇത്തപ്പോലെയാണ് നമ്മൾ ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇത് കുറച്ച് നാൾ കഴിയുമ്പം ഇതിൻ്റെ ബ്രാഞ്ചസ് എല്ലാം വരാൻ തുടങ്ങും. ഇടുന്ന ഇടുന്നെല്ലാം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ചെടികൾ. അപ്പം ബാക്കിയിലെ വെണ്ണീരെല്ലാം നമ്മൾ ഇതിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഒരു കറ്റാർ വാഴയെങ്കിലും എല്ലാവരും ഒന്ന് നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.